പി കെ കുഞ്ഞാലിക്കുട്ടി അവിടെ പ്രവർത്തനം നടത്തിയത്, സാദിഖ് അലി തങ്ങൾ പ്രവർത്തനം നടത്തിയത്, പി കെ ഫിറോസ് പ്രവർത്തനം നടത്തിയത്, മുസ്ലിം ലീഗിന്റെ പ്രാദേശിക നേതാക്കളടക്കം അവിടെ വലിയ രീതിയിൽ പ്രവർത്തനം നടത്തി എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. നമ്മുടെ കാസർഗോഡ് മഞ്ചേശ്വരത്തെ എം എൽ എ ആയ എ കെ എം അഷ്റഫ് അവിടെ മൂവായിരത്തിൽ പരം വീടുകൾ കയറി. അദ്ദേഹം റീലുകളിലൊന്നും നിറഞ്ഞു നിന്നിട്ടുണ്ടാവില്ല, പക്ഷേ അദ്ദേഹം ഓരോ വീടുകളിൽ കയറി അദ്ദേഹം വോട്ടുറപ്പിച്ചു. ഇത്തരത്തിൽ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന നേതാക്കളും പ്രാദേശിക നേതാക്കളും എം എൽ എമാരും ഒക്കെയും വലിയ രീതിയിലുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണമാണ് ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടി നടത്തിയത്. അത് തന്നെയാണ് ഇവിടെ പ്രതിഫലിച്ചതും. അതായത് പി വി അൻവർ ഇരുപതിനായിരത്തിൽ വരും വോട്ടുകൾ നേടിയ മണ്ഡലത്തിൽ എങ്ങനെയാണ് ആര്യാടൻ ഷൗക്കത്ത് പതിനൊന്നായിരത്തിലധികം ഭൂരിപക്ഷത്തിൽ വിജയിച്ചു എന്ന് ചോദിച്ചാൽ അവിടെ വളരെ കൃത്യമായി തന്നെ പറയാം, മുസ്ലിം ലീഗിന്റെ വോട്ടുകൾ അത് കൃത്യമായി തന്നെ അത് യു ഡി എഫിന്റെ പെട്ടിയിലേക്ക് എത്തി എന്നുള്ളതാണ്. നേരത്തെ പറഞ്ഞതുപോലെ മുസ്ലിം ലീഗിനിടയിൽ പ്രശ്നങ്ങൾ ഉണ്ട് എങ്കിലും പാണക്കാട് നിന്ന് ഒരു സ്റ്റേറ്റ്മെന്റ്